ഞാൻ എല്ലാ ഒന്നാം തീയതി വിചാരിക്കും ചായ കുടി നിർത്തണം, ചായ കുടി നിർത്തണം എന്നുള്ളത്. പക്ഷെ പറ്റണില്ല. കുഞ്ഞിലേ തൊട്ട് തുടങ്ങിയ ശീലമല്ലേ, ചായ കുടി നിർത്താൻ പറ്റണില്ല, അതാണ് സത്യം. അങ്ങനെ നമ്മൾ ഒന്നാം തീയതി ആയിട്ട് ചായ കുടിച്ചതിനെ അങ്ങോട്ട് തുടങ്ങി. അതിനുശേഷം നമ്മൾ പുറം ലോകമൊക്കെ ഒന്ന് കാണണമല്ലോ, മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ദാ പുതിയതായിട്ട് വന്ന കൊക്കാണിട്ടത്. നല്ല അടിപൊളി കൊക്ക്. ചുണ്ടൊക്കെ ഇച്ചിരി വലുതായിരുന്നു. ഇത് ആദ്യമായിട്ട് വന്ന അതിഥിയാണ് കേട്ടോ. അപ്പോൾ ഒരൊറ്റ ഒരെണ്ണേ വന്നുള്ളൂ. കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇച്ചിരി കൂടി ഫോണിൽ കാണുന്ന പോലെയല്ല, ഇച്ചിരി കൂടി വലുതായിരുന്നു കേട്ടാ. ഞാൻ വീഡിയോ എടുക്കണുണ്ടായിട്ടാന്ന് തോന്നണു, അതിന് ശല്യമായി തോന്നണു, അത് പറന്ന് പോയി. പിന്നെ ഞാൻ ടെറസിലോട്ടൊക്കെ ഒന്ന് കയറി. അപ്പോൾ പ്രകൃതി രമണീയനെയൊക്കെ ഒന്ന് ആസ്വദിക്കണമല്ലോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും അപ്പുറത്തെ പറമ്പിലെ തെങ്ങ് പുതിയതായി കൊലച്ചതാണ് കേട്ടോ കാണുന്നത്. ഹായ്, കുഞ്ഞു തെങ്ങാണ്, അതിൽ കൊലച്ചിട്ടുണ്ട്, കരിക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അല്ല കേട്ടാ, അപ്പുറത്തെ പറമ്പ് പറഞ്ഞല്ലോ. പിന്നെ ഞാൻ വീണ്ടും താഴോട്ട് വന്നപ്പോഴത്തേക്കും കിണറൊക്കെ ഒന്ന് നോക്കിയേക്കാന്ന് വിചാരിച്ചു. കിണർ അതേപോലെ ഉണ്ട്, ഇടിഞ്ഞൊന്നും പൊളിഞ്ഞ് വീണിട്ടില്ല. ചില വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതോടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കിണറോടെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ വീഴണത്. അപ്പോൾ ആരും കിണറിൻ്റെ സൈഡിലൊന്നും പോയി നിൽക്കരുത് കേട്ടോ. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ദേ കണ്ടോ, നല്ല അടിപൊളി വെള്ളം, കൈയും കൊണ്ട് തൊടാം അമ്മാതിരി വെള്ളം വന്ന്. അപ്പോൾ കിണറൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുമെന്നാണ് എനിക്ക് തോന്നണത്. നല്ല അടിപൊളി ക്ലിയർ വെള്ളമായിരുന്നു. വല കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടേക്കണേ കേട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ ഇലകളൊക്കെ പോയി വീണ് നശിഞ്ഞു പോവൂലേ. അപ്പോൾ നല്ലോണം വെള്ളമുണ്ട്. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, നന്നായിട്ട് ഇനി നിറഞ്ഞ് കവിഞ്ഞ് ചിലപ്പോൾ ഒഴുകും. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷെ ഞാനൊരു ടിപ്പുമായിട്ടാണ് നിങ്ങൾക്ക് വന്നേക്കുന്നത്. എനിക്ക് ചെയ്തിട്ട് റിസൾട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ് വന്നത്. അതിനെ ടിപ്പ് എന്നൊക്കെ പറയാമോ എന്ന് എനിക്കറിയില്ല, ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവം നമുക്ക് കണ്ടു നോക്കിയാലോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, നമ്മുടെ കുഞ്ഞുമക്കളുടെയൊക്കെ പാദസരവും അരഞ്ഞാണമൊക്കെ ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ച് പോലെ ഇരിക്കണേണെങ്കിൽ, കറുത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതിനൊരു ടിപ്പുമായിട്ടാണ് ഗായത്രി വന്നിരിക്കുന്നത്. ടാൻ ടടാൻ. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇത് ഇന്നലെ രാത്രി ഞാൻ വാളംപുളി കുറച്ചെടുത്തിട്ട് അതിൽ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ വാളംപുളി. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ പാദസരമോ അല്ലെങ്കിൽ അരഞ്ഞാണമോ, സ്വർണ്ണമല്ല കേട്ടോ വെള്ളി, അരഞ്ഞാണമോ ഇട്ട് വെച്ചിട്ട്, ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പാദസരവും അരഞ്ഞാണമൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചപ്പോഴത്തേക്ക് ഞാൻ ഓർത്തില്ല, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണ കാര്യം ഞാൻ ഓർത്തില്ലായിരുന്നു. അല്ലെങ്കിൽ അതും കൂടി കാട്ടി തന്നേനെ. ഇട്ട് വെക്കണ മുമ്പ് എങ്ങനെയായിരുന്നു പാദസരത്തിൻ്റെയും അരഞ്ഞാണത്തിൻ്റെയൊക്കെ കോലം എന്നുള്ളത് ഞാൻ കാട്ടിത്തരായിരുന്നു. സാരല്ല, ഇനി വീണ്ടും കറക്കുമല്ലോ, അപ്പം കാട്ടിത്തരാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, തലേ ദിവസം രാത്രി ഇതേപോലെ പുളിവെള്ളത്തിൽ, അതായത് കൊടംപുളി അല്ല കേട്ടോ, എന്താണ് വാളംപുളി, വാളംപുളി വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെക്കുക. പിറ്റേ ദിവസം എന്ത് ചെയ്യുക, ഒരു ബ്രഷ് എടുക്കുക. ഒരു ബ്രഷ് എടുത്തിട്ട് പല്ലേക്കണ ബ്രഷില്ലേ, പല്ലേക്കണ ബ്രഷ്, ആ പല്ല് തേക്കണ ബ്രഷും കൊണ്ട് നമ്മൾ നന്നായിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗവും കൂടി നന്നായിട്ട് ഇതുപോലെ നല്ലോണം കഴുകിയെടുക്കുക. നല്ലോണം തേച്ച് ഉരച്ചങ്ങോട്ട് കഴുകുക. സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അപ്പോൾ പാദസരമൊക്കെ ഇടണമല്ലോ എന്ന് ഓർത്ത് പാദസരം അവിടെ ഇവിടെയൊക്കെ കിടക്കണായിരുന്നിട്ടാണ് ഊരിപ്പോയത്. അപ്പോൾ അവൾ പറഞ്ഞു പുതിയ പാദസരമൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ എന്തിനാണ്, പൊട്ടിയൊന്നും പോയിട്ടില്ലല്ലോ, അഴിഞ്ഞല്ലേ പോകണുള്ളൂ, പിന്നെ കളറില്ല, അതിനമ്മ പരിഹാരവും കണ്ടു. അപ്പോൾ ഇവ കുട്ടിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാ, പുതിയ പാദസരം പോലേന്ന് അവൾ പറഞ്ഞു. അപ്പോൾ കുട്ടിയും ഹാപ്പി, അമ്മയും ഹാപ്പി. അപ്പോൾ പൊട്ടിപ്പോയാൽ നമുക്ക് വേറെ മേടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ പൊട്ടാത്തതല്ലേ, നല്ല അടിപൊളി. തേച്ചൊരച്ച് കഴുകിയപ്പോഴത്തേക്കും വെള്ളി പോലെ തന്നെ അല്ലെങ്കിലും ഇച്ചിരി കളറൊക്കെ വന്ന്, ഇച്ചിരി അധികം കളറൊക്കെ വന്ന് കറുത്തിരുന്നേച്ചാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ പിന്നെ വീഡിയോ എടുത്ത് തന്നത് എനിക്ക്, ഞാൻ ഇങ്ങനെ ഉരച്ച് കഴുകിയില്ല ഇങ്ങനെ ബ്രഷ് കൊണ്ട്, അപ്പോൾ വീഡിയോ എടുത്ത് തന്നത് എനിക്ക് ആദർശമാണ് കേട്ടോ. അത് പ്രത്യേകം പറയണമല്ലോ. അപ്പോൾ ഹെൽപ്പ് ചെയ്തതല്ലേ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് തേച്ചുരച്ച് കഴുകിയിട്ട് ചുമ്മാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചുമ്മാ വെള്ളത്തിലിട്ട് വെച്ചെന്നേ ഉള്ളൂ. ഇനി വല്ല അഴുക്കക്കുള്ളി കയറിയിട്ടുണ്ടെങ്കിലൊക്കെ പോട്ടെ, കുതിർന്നങ്ങോട്ട് പോട്ടെ എന്ന് ഓർത്തു. ദേ അരഞ്ഞാണവുമുണ്ട്, പിന്നെ നമ്മുടെ പാദസരവുമുണ്ട്. വേറെ പൊട്ടലോ ചുറ്റിലോ ഒന്നും പറ്റിയിട്ടില്ല. ഇടയ്ക്ക് ഇങ്ങനെ കുളത്തൊക്കെ ലൂസായി പോകുമ്പോൾ ഒന്ന് അഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കിടക്കും, അത്രേ ഉള്ളൂ കുഴപ്പം. അതൊരു നൂലിട്ട് കെട്ടി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ദാ നല്ല വെള്ളി, നല്ല വെള്ള തൂവൽ പോലെ മിന്നി തിളങ്ങണുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പണ്ട് തൊട്ട് കുഞ്ഞിലോട്ട് ഞാൻ ചെയ്യണ കാര്യങ്ങളാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമേ ഇവിടെ ഇട്ടുന്നേ ഉള്ളൂ. ഈ വീഡിയോ എടുക്കണമെന്ന് ഒട്ടും വിചാരിച്ചതല്ല. അങ്ങനെ ആണെന്ന് വെച്ചെങ്കിൽ ഞാൻ ആ പാദസരം തൊട്ട് അങ്ങോട്ട് കാട്ടിയേനെ, അഴുക്ക് പിടിച്ചിരിക്കുന്ന പാദസരമില്ലേ അത് തൊട്ട് ഞാൻ കാട്ടിയേനെ. പ്രത്യേകം പറയാണ്, അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. എനിക്ക് റിസൾട്ട് കിട്ടി, അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യണത്. ഇത് പണ്ട് തൊട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ന്യൂജൻ അല്ലേ. അപ്പോൾ ഇതുപോലുള്ള കുട്ടി കുട്ടി വിശേഷങ്ങളായിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.